ഹലോ, ഇന്നൊരു വർക്കിംഗ് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. പക്ഷേ കുറച്ച് ഭാഗം നമുക്ക് ഇതിനകത്തുനിന്ന് മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ ഒരു കസ്റ്റമൈസേഷൻ വന്ന വർക്കാണ് കാണിക്കാൻ പോകുന്നത്. ഓൾറെഡി നമ്മൾ ഈ ഒരു ഡിസൈൻ നമ്മുടെ പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാനാണ് കസ്റ്റമർ പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മുടെ ഒരു സ്ഥിരം കസ്റ്റമറാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് ഒരു തേർട്ടി ത്രീ ഇഞ്ച് ലെങ്തിൽ വേണം, ടോട്ടൽ ലെങ്ത് ലെങ്താണ് കേട്ടോ. അപ്പോൾ അതിൽ വേണം മാല ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ രണ്ട് ഡിസൈനും അവർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ചെയ്യുന്നൊരു വീഡിയോ എടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് സ്റ്റോക്ക് ഉള്ളതും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. അതായത് പുതിയ ഇതായിട്ട് റീസ്റ്റോക്ക് ചെയ്തതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. കാരണം ഇത് നമുക്കൊരു ഒന്ന് രണ്ട് വർഷമായിട്ട് നല്ല എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്നതും പോകുന്നതായിട്ടുള്ളൊരു ബ്രേസ്ലെറ്റാണ്. അഡ്ജസ്റ്റബിൾ ആണ്, അതായത് ഫ്രീ സൈസാണ്. നമുക്ക് ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. കൈയുടെ വലുപ്പത്തിനനുസരിച്ച് ഇത് കിടന്നോളും. സിൽവർ ഗുങ്ക്രൂസിലാണ് ഇത് വരുന്നത്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം പുതിയൊരു ഡിസൈൻ കൂടെ ത്രീ ലെയറിൻ്റെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ കൈയുടെ വലുപ്പത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. ഒരു ടു പോയിൻറ്റ് ഫൈവ് തൊട്ട് മുകളിലോട്ടുള്ള ആൾക്കാർക്കൊക്കെ കറക്റ്റായിട്ട് കിടന്നോളൂ കേട്ടോ. ബ്രേസ്ലെറ്റൊക്കെ വാങ്ങാനായിട്ട് ആഗ്രഹമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിലോ അല്ലെങ്കിൽ ഇൻസ്റ്റ I ഡിയിലോ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇൻസ്റ്റ I D കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ട കമൻസിനൊക്കെ ഞാൻ റിപ്ലൈ ചെയ്തിട്ടുണ്ട്. ഒത്തിരി കമൻസ് വരുന്നത് കൊണ്ട് നമുക്ക് ചിലപ്പോൾ ചിലതൊക്കെ മിസ്സായി പോവാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ വർക്കിലേക്ക് കടക്കുവാണ്. ഈ ഒരു മാലയാണ് നമുക്ക് ലെങ്ത് കൂട്ടി ചെയ്യേണ്ടത്. അപ്പോൾ കസ്റ്റമർ പറഞ്ഞിരുന്നത് ഒരു മുപ്പത്തി മൂന്ന് ഇഞ്ച് ആണ് ലെങ്ത്, ടോട്ടൽ ലെങ്ത് പറഞ്ഞത്. അപ്പോൾ ആ ടോട്ടൽ ലെങ്തിൽ ഞാൻ ഗിയർ വയർ എടുത്തിട്ടുണ്ട്. ഇനി ഇത് കോർത്തെടുക്കാൻ പോവാണ്. അപ്പോൾ കറക്റ്റ് മുപ്പത്തി മൂന്ന് ഇഞ്ചാണ് ഞാൻ എടുത്തേക്കുന്നത്. കാരണം നമ്മൾ കുറച്ച് ഇങ്ങനെ ലോക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ലെങ്ത് കുറച്ച് കുറയുമെങ്കിൽ നമ്മൾ ബാക്ക് ചെയിൻ വെക്കുമ്പോഴത്തേക്ക് ലെങ്ത് അഡ്ജസ്റ്റ് ആവും. ഈ മുപ്പത്തി മൂന്ന് ഇഞ്ചിനേക്കാൾ ഒരു ഇത്രയും കൂടി ലെങ്ത് കിട്ടും. അപ്പോൾ അതിന് അഡ്ജസ്റ്റ് ചെയ്താണ് ഞാൻ ഗിയർ വയർ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇനി നമ്മൾ കോർക്കാൻ പോവാണ്. ആദ്യത്തെ ഇത് ചെയ്യുന്നത് ഗോൾഡണും മഞ്ഞയും ബ്ലാക്കും കൂടെ വരുന്ന കോമ്പിനേഷനിലുള്ള മാലയാണ് കേട്ടോ കോർക്കുന്നത്. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഈ മാല ചെയ്യുന്ന വീഡിയോ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നീട് ചെയ് എപ്പോഴെങ്കിലും വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് എടുത്ത് വെച്ചത് കൊണ്ട് മാത്രം പോസ്റ്റ് ചെയ്യുവാണ്. അപ്പോൾ കുറച്ച് നമ്മൾ ചെയ്ത് തുടങ്ങി കഴിഞ്ഞിട്ട് എന്തോ റെക്കോർഡ് വർക്ക് ചെയ്തില്ല, അതുകൊണ്ട് നമുക്ക് ബാലൻസ് കിട്ടിയിട്ടില്ല. അത് ഞാൻ എഡിറ്റ് ചെയ്യാൻ എടുക്കുന്ന സമയത്താണ് കാണുന്നതും. അപ്പോൾ അതുകൊണ്ട് മുഴുവനായിട്ട് മാല ഉണ്ടാക്കുന്ന വീഡിയോ ഇല്ല, ഫൈനൽ ലുക്ക് മാത്രമാണ് പിന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് നമുക്ക് കമൻസ് ഇട്ട് പറയാറുണ്ട് മേക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ മേക്കിംഗ് വീഡിയോസ് വർക്ക് ചെയ്യാനിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ എടുക്കാൻ സാധിക്കാറില്ല. കാരണം കോൺസെൻട്രേഷൻ പോകുന്നത് കൊണ്ട് തന്നെ നമ്മൾ കൂടുതലായിട്ടും വർക്ക് പെർഫെക്റ്റായിട്ട് ചെയ്ത് കൊടുക്കണമെന്നുള്ളൊരു ഇതുകൊണ്ട് ഇത് ശ്രദ്ധിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ വീഡിയോസ് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് ഇത്രയും എടുത്തല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യുവാണേ. അപ്പം അല്ലെങ്കിൽ പിന്നെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് മാത്രം വീഡിയോ എടുക്കാനിരിക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടൊക്കെ എടുക്കാൻ പറ്റും. ചിലപ്പോൾ ഞാൻ ചെയ്തു വരുമ്പോഴത്തേക്ക് കുറച്ച് ഭാഗം ഫ്രെയിമിൽ നിന്ന് ഔട്ടായി പോകും. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. നമ്മൾ ഒറ്റയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ. ആരെങ്കിലുമൊക്കെ വീഡിയോ എടുത്തു തരാനുണ്ടെങ്കിൽ നമുക്ക് അത്രയും പ്രശ്നങ്ങൾ വരാറില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് പ്രശ്നം ഈ ഒരു വീഡിയോയ്ക്കും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക. ഞാൻ മേക്കിംഗ് വീഡിയോസൊക്കെ സമയം കിട്ടുന്നത് ഇനിയിപ്പോൾ ഓണം ആയതുകൊണ്ട് കുറച്ച് വർക്കിൻ്റെ തിരക്കുകളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ഫ്രീ ആവും. അപ്പോൾ ഓരോ പുതിയ പുതിയ കളക്ഷൻസൊക്കെ ചെയ്യുന്നത് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും കമൻസൊക്കെ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അതിന് ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കുമേ. അപ്പോൾ ഇനി നമ്മൾ ഇത്ര മാത്രം റെക്കോർഡായിട്ടുള്ളൂ. ഇനി പിറ്റേ ദിവസത്തെ ഇതാണ് ഞാൻ കാണിക്കുന്നത്. ഞാനിത് പാക്ക് ചെയ്തിട്ട് അയക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ മോനെ സ്കൂളിലാക്കാൻ പോകുന്നതിന് തൊട്ട് മുന്നേയായിട്ടാണിത് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പാക്കിംഗ് വീഡിയോസൊക്കെ ഞാൻ ഷോർട്സ് ആയിട്ടൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ ബബിൾ റാപ്പിൽ വെച്ചിട്ടാണ് പാക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുറേ പേര് എന്നോട് മെറ്റീരിയൽസ് എവിടെ നിന്നാണ് വാങ്ങുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഞാനൊരു പ്രത്യേക വീഡിയോ ചെയ്ത് ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഷോപ്പും കാര്യങ്ങളൊക്കെ എല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ക്രാഫ്റ്റ് ഷോപ്പുകളിലൊക്കെ നമുക്ക് കുറേ സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അതിവിടെ നമ്മുടെ ചേർത്തലയിൽ തന്നെ അടുത്തൊരു ടൗണിൽ തന്നെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ അത്യാവശ്യം കുറച്ച് ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ, പക്ഷേ ജ്വല്ലറി മേക്കിംഗ് മെറ്റീരിയൽസ് കൂടുതലും കിട്ടുന്നത് ഞാൻ ആ ഇട്ട ഷോപ്പിലാണ്. പിന്നെ ഓൺലൈനൊക്കെ വാങ്ങാൻ കിട്ടുമെന്ന് തോന്നുന്നത് നമുക്ക് നമ്മൾ സംസാരിച്ച് കംഫർട്ടബിളാണ്, നല്ല സെല്ലേഴ്സ് ആണെന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഞാൻ കൂടുതലും ഡയറക്റ്റ് പർച്ചേസാണ്. അപ്പോൾ ഞാൻ പോകുന്ന ഷോപ്പും കാര്യങ്ങളൊക്കെ ഞാൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ ഓൺലൈൻ നമ്മൾ സെർച്ച് ചെയ്യുവാണെങ്കിൽ കിട്ടും. പക്ഷേ ഞാൻ ഓൺലൈൻ അങ്ങനെ വാങ്ങാറില്ല അധികം. ഞാൻ ഇൻ ഫ്ലിപ്കാർട്ടോ ആമസോണിനൊക്കെ എന്തെങ്കിലുമൊക്കെ മെറ്റീരിയൽസ്, പക്ഷേ എല്ലാ മെറ്റീരിയൽസും നമുക്ക് അവിടെ നിന്ന് കിട്ടാറില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് ആ പാക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ പാക്കിംഗ് ബോക്സൊക്കെ എല്ലാം എനിക്ക് ഞാൻ പർച്ചേസ് ചെയ്യുന്ന ഷോപ്പിൽ നിന്ന് വാങ്ങുന്നത്. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ബാക്കിലോട്ട് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം കുറച്ച് കാര്യങ്ങളും ഒക്കെ അറിയാൻ പറ്റും. അപ്പോൾ കുറേ ആൾക്കാരിത് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, അതുപോലെ ചെയ്യാൻ ഇഷ്ടമാണെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളവർക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ ടിപ്സ് കിട്ടിയാൽ അത്രയും സന്തോഷം. അപ്പോൾ നിങ്ങൾ വീഡിയോസൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ നമ്മൾ പാക്ക് ചെയ്തിട്ട് ഞാനിത് പോസ്റ്റൽ കൊറിയറാണ് അയക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ തന്നെയുള്ള പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. ഞാൻ രണ്ട് കൊറിയർ സർവീസാണ് യൂസ് ചെയ്യുന്നത്. ഒരെണ്ണം പോസ്റ്റൽ കൊറിയറും പിന്നെ ഒരെണ്ണം ഡി ടി ഡി സി ആണ് കേട്ടോ. ഡി ടി ഡി സി നമുക്ക് ഇവിടെ വന്ന് കളക്ട് ചെയ്തോളും. നമുക്കവിടെ എത്തിച്ചു കൊടുത്താൽ മതി കേട്ടോ. പോസ്റ്റിൽ കൊണ്ടയക്കേണ്ടി വരും. അപ്പോൾ ഫ്രം അഡ്രസ്സും ടു അഡ്രസ്സും ഒക്കെ എഴുതിയിട്ട് നമ്മൾ അയക്കാൻ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇനി ഇനിയും ഇതുപോലുള്ള വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മൾ മേക്കിംഗ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കുറച്ച് വർക്കിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ thank you for watching.